ഞാനും നീയും ഒന്നാണേ ഭാഗം അറുപത്തി അഞ്ച്. അവളുടെ ഫോൺ ട്രാക്ക് ചെയ്യാനുള്ള ഒരു കാരണം കൂടിയുണ്ട്. അവൾ ഇപ്പോഴും പേടിയിൽ ജീവിക്കുകയാണ് ഏട്ടാ. അവളുടെ ജീവിത സാഹചര്യങ്ങളാണ് അവളെ അങ്ങനെ എത്തിച്ചത്. ഇനിയും അവൾ പേടിച്ച് എന്തെങ്കിലും അബദ്ധം കാണിക്കുമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അവളുടെ പിന്നാലെ തന്നെ അവളുടെ ഓരോ നീക്കങ്ങളും നിരീക്ഷിച്ചു കൊണ്ടിരുന്നത്, സൂര്യൻ പറഞ്ഞു. എൻ്റെ അന്വേഷണത്തിൽ നിന്ന് തന്നെ ഈ സ്വത്തുക്കളുടെ കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞിരുന്നു. നമ്മുടെ വക്കീൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് ഇപ്പോൾ, സൂര്യൻ പറഞ്ഞു. അപ്പോ ഇപ്പോഴും മാനവേന്ദ്രൻ അദ്ദേഹം അവരുടെ കസ്റ്റഡിയിൽ ആണ് എന്ന് പറയുന്നത് സത്യമാണോ? അങ്ങനെയാണെങ്കിൽ അതിന് പിന്നിൽ പറഞ്ഞതുപോലെ തന്നെ അവളുടെ അച്ഛൻ വീട്ടുകാർ തന്നെയാണോ? അതെ, അവളുടെ അച്ഛൻ വീട്ടുകാർ തന്നെയാണ് ഇതിന് പിന്നിൽ. അദ്ദേഹത്തിൻ്റെ അച്ഛനാണ് മുഖ്യ സൂത്രധാരൻ. തൻ്റെ മകൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് മറ്റുള്ളവർ അനുഭവിക്കേണ്ട എന്നുള്ള സ്വാർത്ഥത, അതാണ് ആ മനുഷ്യനെ ക്രൂരനാക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഒന്നും തനിക്ക് കൈപ്പിടിയിൽ കിട്ടിയിട്ടില്ല എന്നുള്ളത് ആ മനുഷ്യനെ മയൂരിയെ ഭീഷണിപ്പെടുത്തുന്നത് വരെ എത്തിയിരിക്കുന്നത്. അതും മരിച്ചുപോയി എന്ന് കരുതിയ അച്ഛൻ ജീവനോടെ ഉണ്ട് എന്ന് അവളോട് പറഞ്ഞുകൊണ്ടാണ് അവർ അത് ചെയ്തത്. ഇത്രയും നാളും മരിച്ചുപോയി എന്ന് കരുതിയ അച്ഛൻ ജീവനോടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും മയൂരിയെ പോലുള്ള ഒരു പെൺകുട്ടി എന്തു ചെയ്യും? അത് അവർക്കറിയാം. അവൾ ഇപ്പോൾ ആവശ്യപ്പെട്ടില്ലേ അവർക്ക് എല്ലാം തിരിച്ചു കൊടുക്കാമെന്ന്? പകരം അവൾക്ക് അവളുടെ അച്ഛനെയും അമ്മയെയും പിന്നെ എന്നെയും മതിയെന്ന് പറഞ്ഞില്ലേ? അത് തന്നെയാണ് അവരും ആഗ്രഹിക്കുന്നത്. ആ സ്വത്തിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാണ് മയൂരിയുടെ അച്ഛൻ അവളെ വിവാഹം കഴിക്കാൻ പോകുന്നത് ആരാണോ അയാളുടെ പേരിലേക്ക് എഴുതി വച്ചിരിക്കുന്നത്. ആ സ്വത്തിൻ്റെ അൻപത് ശതമാനം മയൂരിയുടെ പേരിലും ബാക്കി ഇരുപത്തിയഞ്ച് ശതമാനം അച്ഛൻ്റെയും അമ്മയുടെയും പേരിലാണ്. ഇത് മുഴുവനും ഒരുമിച്ച് അവരുടെ കയ്യിലേക്ക് കിട്ടാതെ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പിന്നെ മറ്റേയാളുടെ സൈൻ വേണമെന്ന് ഉള്ളത് കൊണ്ട് തന്നെ അവർ ഇപ്പോൾ അവളുടെ അച്ഛനെയും അമ്മയെയും തിരിച്ചു കൊടുക്കാം, പകരം എന്നെക്കൊണ്ടും കൂടി സമ്മതിപ്പിച്ച് ആ ഡോക്യുമെൻറ്റ്സിൽ ഒപ്പിടണം എന്ന് പറഞ്ഞ് അവളെ സമീപിച്ചിരിക്കുന്നത്. എന്നിട്ട് എന്താ സൂര്യ നിന്റെ തീരുമാനം? വിട്ടുകൊടുക്കാതിരിക്കാനാണോ ഇപ്പോൾ നീ അവളോട് പറഞ്ഞതുപോലെ? സൂര്യനോട് വേദ ചോദിച്ചു. വിട്ടുകൊടുക്കില്ലേ ഏട്ടാ, അവളോട് പറഞ്ഞത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആ മനുഷ്യൻ ഇത്രയും കഷ്ടപ്പെട്ടത്, ഇത്രയും വിഷമം അനുഭവിച്ചത് എല്ലാം ആ സ്വത്തിൻ്റെ പേരിലാണ്. എൻ്റെ പെണ്ണും ഒരുപാട് വേദനകൾ അനുഭവിച്ചത്. ഇപ്പോൾ അവരിൽ നിന്നെല്ലാം ഓടി രക്ഷപ്പെടാൻ നോക്കുന്നതും ഇങ്ങനെ ഭയപ്പെട്ട് ജീവിക്കുന്നതും എല്ലാം ആ സ്വത്തിൻ്റെ പേരിലല്ലേ? അത് അതുകൊണ്ടാണ് വെറുതെ അങ്ങ് കൊടുക്കാൻ ഈ സൂര്യൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. എനിക്ക് ആ സ്വത്ത് വേണം, സൂര്യൻ പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി.
സൂര്യ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? അച്ഛൻ ചോദിച്ചു. അതെ അച്ഛാ, എനിക്ക് വേണം മയൂരി എന്ന് പറയുന്ന ആ സ്വത്ത്. അതെനിക്ക് വേണം. അതിനുവേണ്ടി എന്തും ഞാൻ ചെയ്യും. അവളുടെ സങ്കടം അവളുടെ അച്ഛനും അമ്മയുമാണ്. ആ സങ്കടത്തെ എനിക്ക് മാറ്റിക്കൊടുത്തേ പറ്റൂ. അവൾ പറഞ്ഞതുപോലെ തന്നെ ഇനി ഒരു വിഷമം കൂടി താങ്ങാൻ അവൾക്ക് പറ്റില്ല. കഴിഞ്ഞ ദിവസം അവളോട് സത്യങ്ങളെല്ലാം വിളിച്ച് അയാൾ പറഞ്ഞപ്പോൾ വിശ്വസിക്കാൻ പറ്റാതെ ആരോ വിളിച്ച് പറ്റിക്കുന്നത് ആണെന്നാണ് അവൾ കരുതിയത്. പക്ഷേ അവളിൽ ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അച്ഛൻ ജീവനോടെ ഉണ്ട് എന്ന് കേട്ടപ്പോൾ ആ പ്രതീക്ഷയാണ് അവളുടെ കണ്ണുകളിൽ നിന്നും ഞാൻ കണ്ടത്. എൻ്റെ ഒപ്പം അവൾ വേണം, അവൾ സന്തോഷത്തോടെ വേണം. അതിന് അവളുടെ സന്തോഷം ആ അച്ഛനും അമ്മയുമാണ്. അവരെ തിരിച്ച് അവളുടെ മുന്നിലേക്ക് എനിക്ക് കൊണ്ടുവന്ന് കൊടുക്കണം, സൂര്യൻ പറഞ്ഞു. വേണം മോനെ, നീ പറഞ്ഞത് ശരിയാണ്. മോള് ഇത്രയും വേദനിച്ചത്, ആരോടും പറയാതെ ഇത്രയും വേദന അനുഭവിച്ചത് എല്ലാം അവസാനിപ്പിച്ചു കൊടുക്കണം. നിന്റെ കൂടെ കൂടിയപ്പോഴാണ് അവൾ ചിരിക്കാൻ സന്തോഷിക്കാൻ എല്ലാം തുടങ്ങിയത് എന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്. ദത്തൻ്റെയും ശ്രീയുടെയും കൂടെ നിന്നപ്പോൾ അവൾക്ക് സന്തോഷമുണ്ടായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു പേടിയുണ്ടായിട്ടുണ്ട്. ആകാശ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും മകനെ നഷ്ടപ്പെടാതിരിക്കാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിക്കൊടുക്കേണ്ടി വരുമെന്ന് അവൾക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് അവിടെയും അവൾക്ക് അതൊരു വേദനയായി തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ നിന്റെ അടുത്ത് വന്നപ്പോൾ, നിന്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞപ്പോൾ, നീ ചേർത്ത് പിടിച്ചപ്പോൾ സംരക്ഷിക്കാൻ ഒരാളുണ്ടെന്നുള്ള ധൈര്യം അതവൾക്കുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞിട്ടുണ്ടത്, മുത്തശ്ശി പറഞ്ഞു. എനിക്ക് ഈ വാക്കുകൾ മതി. ഞാൻ കൊണ്ടുവരും അവളുടെ അച്ഛനെയും അമ്മയെയും. സൂര്യ, ഞങ്ങളുണ്ടാവും നിന്റെ കൂടെ. പക്ഷേ എവിടെ നിന്ന് എങ്ങനെ തുടങ്ങണമെന്ന് അറിയില്ലല്ലോ സൂര്യ നമുക്ക്, അർജുൻ അവൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. എനിക്കും വലിയ പിടിയൊന്നുമില്ല. പക്ഷേ ചെറിയൊരു തുമ്പ് കിട്ടിയിരിക്കുന്നത് മിഥുൻ. അവൻ ഇവിടെയുണ്ടെന്ന്. ആദ്യം അവൻ വഴി അവളുടെ അമ്മയെ രക്ഷപ്പെടുത്തണം. ആ അമ്മയെ അവളുടെ അടുത്ത് കൊണ്ടുവന്ന് കൊടുക്കണം. അതിനുശേഷം അച്ഛൻ. രണ്ടുപേരും ഒരുമിച്ചല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആദ്യം മിഥുനെ പിടിക്കണം. ആ അമ്മ നമ്മുടെ കൂടെ ഉണ്ട് എന്നറിയുമ്പോൾ അച്ഛൻ്റെ വീട്ടുകാർ താനെ കളത്തിലേക്ക് ഇറങ്ങിക്കൊള്ളും. കാരണം ട്രസ്റ്റിലെ മൂന്ന് പേർ ഒരുമിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഗാലക്സി ഗ്രൂപ്പിൻ്റെ എൺപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം ഷെയറും ഒരുമിച്ചിരിക്കുകയാണ്. ബാക്കി പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ഷെയറുള്ള അച്ഛൻ മാത്രമാണ് അവരുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് കൂടുതൽ ആവശ്യങ്ങളുമായിട്ട് അവർ മയൂരിയുടെയും എൻ്റെയും മുന്നിലേക്ക് തന്നെ വരും. അതുവരെ ആ അച്ഛന് ആപത്തൊന്നും സംഭവിക്കില്ല, സൂര്യൻ പറഞ്ഞു. അത് ശരിയാണെന്ന് എല്ലാവർക്കും തോന്നി. അപ്പോ മിഥുനെ കണ്ടുപിടിക്കണം അല്ലേ സൂര്യ?
അതെ, വംശി പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ അവൻ ഇവിടെയുണ്ട്, ഊട്ടിയിൽ, മയൂരിയെ അന്വേഷിച്ച്. അവൻ മാത്രമല്ല, മയൂരിയുടെ അച്ഛൻ വീട്ടുകാരും ഇവിടെ തന്നെ ഉണ്ടാകാനാണ് സാധ്യത. എന്തായാലും അധിക സമയം വൈകിക്കാനില്ല, സൂര്യൻ പറഞ്ഞു. അപ്പോൾ അതിന് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ മയൂരി ഇവിടെ എൻ്റെ കൂടെ ഉണ്ട് എന്ന് അവരറിയണം. ഇപ്പോഴും അവർക്കറിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ നേരത്തെ തന്നെ അവർ ഞങ്ങളിലേക്ക് എത്തിയേനെ. അവർ മാത്രമല്ല, മിഥുനും. അല്ല സൂര്യ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടെന്ന് അവർക്ക് സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ മയൂരിയെ വിളിച്ച് സൂര്യനും നീയും അത് സൈൻ ചെയ്ത് അയക്കണമെന്ന് പറഞ്ഞാൽ അതിന് എന്താണ് അർത്ഥം? അതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. മയൂരി എവിടെയുണ്ടെന്ന് അറിയില്ല. ഇനി ഞാൻ അവളുടെ കൂടെ ഉണ്ടോ എന്ന് അറിയാനുള്ള അവരുടെ ഒരു തന്ത്രമായിരുന്നു. പക്ഷേ അതിൽ അവൾ ശരിക്കും വീണില്ല. അതുകൊണ്ട് തന്നെ അവൾ സത്യങ്ങളൊന്നും പറഞ്ഞിട്ടുമില്ല. പക്ഷേ അവളുടെ മനസ്സിൽ അവളുടെ അച്ഛനെ മോചിപ്പിക്കണം എന്ന് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ മോചിപ്പിക്കണമെങ്കിൽ ഞാനും അത് സൈൻ ചെയ്ത് കൊടുക്കണം എന്നുള്ളത് അവൾക്ക് ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ അവൾ മാത്രം ആ ഡോക്യുമെൻസിൽ സൈൻ ചെയ്ത് കൊടുത്താൽ മതിയെങ്കിൽ ഇതിനോടകം തന്നെ അത് ഒരു പരാതിയും ഒരു തടസ്സവും കൂടാതെ ആരോടും ചോദിക്കുക കൂടി ചെയ്യാതെ, എന്തിന് ഒന്ന് ആലോചിക്കുക കൂടി ചെയ്യാതെ അവൾ സൈൻ ചെയ്ത് കൊടുത്തേനെ. അപ്പോ നീ പറയുന്നത്? ഞാൻ പറയുന്നത് അവൾ എൻ്റെ കൂടെയുണ്ടെന്ന് അവരറിയണം, അറിയേണ്ടവർ. എന്നാൽ മാത്രമേ എല്ലാവരും അവളെ അന്വേഷിച്ച് ഇവിടേക്ക് വരികയുള്ളൂ, സൂര്യൻ പറഞ്ഞു. അതിന് എന്തു ചെയ്യണം? ഒന്നും ചെയ്യാനില്ല ഏട്ടാ, ഞാൻ അവളും പുറത്തേക്കിറങ്ങുന്നു. അത് വേണോ സൂര്യ? അമ്മ ചോദിച്ചു. വേണം അമ്മേ. ഇപ്പോൾ അവർക്കറിയില്ല ഞങ്ങളെക്കാളെല്ലാം ഗാലക്സി ഗ്രൂപ്പിന്, മാനവേന്ദ്രൻ്റെ ബിസിനസ് സാമ്രാജ്യത്തിന് വലിയൊരു അവകാശി ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞുവെന്ന്. ഈ സ്വത്തുക്കളിൽ ഇപ്പോൾ ഞങ്ങളുടെ മകൾക്കും അവകാശമുണ്ട്. മകൾക്കും അവകാശമുണ്ട് എന്നല്ല, അവൾക്കാണ് ഇനി അവകാശം. മാനവേന്ദ്രൻ്റെ ഡോക്യുമെൻസിൽ അദ്ദേഹം ആരും അറിയാതെ ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു പോയിന്റുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ സൈൻ കിട്ടിയിട്ടും ഒരു കാര്യവുമില്ല. അതെങ്ങനെ? അതെന്താണ്? അതോ മാനവേന്ദ്രൻ്റെ ഒരേയൊരു മകളായ മയൂരിക്ക് ഒരു തലമുറ അവകാശിയായി ഉണ്ടായാൽ ആ സ്വത്തിൻ്റെ എല്ലാത്തിൻ്റെ അവകാശം ഈ ട്രസ്റ്റിലുള്ള നാല് പേരിൽ നിന്നും ആ അവകാശിയിലേക്ക് മാത്രമായി മാറും. ഞങ്ങൾക്കുണ്ടാകുന്ന കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ സ്വത്തുക്കൾക്ക് അവകാശം വരില്ലേ? വരും. ആ, അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ മകൾക്ക് ഈ കാണുന്ന എല്ലാ സ്വത്തിലും അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്വത്തുക്കൾ ക്രയവിക്രയം ചെയ്യാൻ പറ്റില്ല.
അപ്പോ വീണ്ടും അവർ പെട്ടു അല്ലേ സൂര്യ? അങ്ങനെയല്ല പറയേണ്ടത്, നമ്മുടെ സൂര്യാംശി പെടുത്തി എന്ന് വേണം പറയാൻ, അല്ലേടാ? അതെ, അവർ ഞങ്ങളെ തമ്മിൽ ഒരുപാട് തവണ അകറ്റിയതും ഞങ്ങളിൽ ഒരു കുഞ്ഞു ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. അവളെ ഓരോന്ന് പറഞ്ഞ് ആ വീട്ടിൽ നിന്നും ഇറക്കാൻ നോക്കിയതും എല്ലാം അതുകൊണ്ട് തന്നെയാണ്. അപ്പോ നീ പറഞ്ഞു വരുന്നത് നീയും മോളും കൂടി പുറത്തേക്കിറങ്ങുന്നു എന്നാണോ? അച്ഛൻ ചോദിച്ചു. അതെ അച്ഛാ, ഞങ്ങൾ ഇപ്പോൾ തന്നെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും, സൂര്യൻ പറഞ്ഞു. മോനെ സൂക്ഷിച്ച് കുഞ്ഞിനെ കൊണ്ടുപോകണ്ട, അമ്മ പറഞ്ഞു. ഇല്ലമ്മേ, ഞങ്ങൾക്കിടയിൽ ഇങ്ങനെയൊരു കുഞ്ഞുള്ള കാര്യം ആരും അറിയരുത്. അതുകൊണ്ട് കുഞ്ഞിനെ കൊണ്ടുപോകുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ പോകുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ പുറകെ നിങ്ങളുണ്ടാകണം. ആരും അറിയാതെ ഒരു ഡിസ്റ്റൻസ് അകലത്തിലുണ്ടാകണം. പിന്നെ നമ്മുടെ കുറച്ച് ആളുകൾ ഈ വീടിന് ചുറ്റും ഉണ്ടാകും. അവരുടെ നിരീക്ഷണത്തിലായിരിക്കും കുറച്ച് ദിവസങ്ങളിൽ ഈ വീട്. അതുകൊണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ എല്ലാം ശ്രദ്ധിക്കണം. ഇവിടെ അങ്ങനെ പുറത്തേക്കിറങ്ങേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ആളുകളും ഇങ്ങോട്ട് വരുമ്പോഴും ശ്രദ്ധിക്കണം. പരിചയമില്ലാത്ത ആരെയും അകത്തേക്ക് കയറ്റിവിടണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാം. നീ എപ്പോഴാ പോകുന്നത്? അച്ഛൻ ചോദിച്ചു. ഞങ്ങൾ ഇറങ്ങുകയാണ്. ഞാൻ അവളോടൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞ് സൂര്യൻ എഴുന്നേറ്റു. മോനെ സൂര്യ, നീ അവളോട് ദേഷ്യപ്പെടല്ലേടാ. ഇപ്പോഴേ തകർന്നു നിൽക്കുക, അതിനെ ഇനിയും നീ വേദനിപ്പിക്കല്ലേ, അച്ഛൻ പറഞ്ഞു. അത് തന്നെയാടാ എനിക്കും പറയാനുള്ളത്, മുത്തശ്ശിയും പറഞ്ഞു. അതിന് അവൻ ചെറിയൊരു പുഞ്ചിരി മാത്രം സമ്മാനിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ റൂമിൽ ചെല്ലുമ്പോൾ കണ്ടു ഭവ്യയുടെ മടിയിൽ തല വെച്ചുകൊണ്ട് കിടക്കുന്ന മയൂരിയെ. അവളെ കണ്ടതും അവനും സങ്കടമായി. എങ്കിലും അവനത് മുഖത്ത് കാണിക്കാതെ, മയൂരി വേഗം റെഡിയാക്, നമുക്കൊന്ന് പുറത്തു പോകണം. സൂര്യൻ്റെ വാക്കുകൾ കേട്ടതും അവളൊന്നും മിണ്ടാതെ എഴുന്നേറ്റു. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് സൂര്യൻ പുറത്തേക്ക് പോയി. എവിടേക്കാണ് പോകുന്നതെന്ന് നീ എന്താ ചോദിക്കാതിരുന്നത് മയൂരി? ഭവ്യ ചോദിച്ചു. സൂര്യേട്ടനല്ലേ എന്നെ വിളിച്ചത്? അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൾ ഡ്രസ്സ് മാറാനായി പോയി. അവൾ പോയതും ഫോണെടുത്ത് ഭവ്യ അനന്തനെ വിളിച്ചു. അവിടെ ഫോണെടുത്തതും, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അവളെൻ്റെ കൂട്ടുകാരിയാണ്. അതിനേക്കാൾ ഉപരി അവളുടെ മനസ്സ് എത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് പറയുകയാണ്, സൂര്യേട്ടനോട് പറയണം അവളെ വേദനിപ്പിക്കരുതെന്ന്. ഭവ്യ പറഞ്ഞതും അനന്തനൊന്ന് ചിരിച്ചു. നിങ്ങളുടെ ചിരി കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. അവളെ കാണുമ്പോൾ എൻ്റെ നെഞ്ച് പൊടിയുകയാണ്, ഭവ്യ പറഞ്ഞു. എൻ്റെ പെണ്ണേ, അവൾ സൂര്യനാരായണൻ്റെ പെണ്ണാണ്. അവൻ്റെ പെണ്ണിനെ അവൻ വേദനിപ്പിക്കുമെന്ന് വിശ്വസിക്കുന്ന നീയാണ് മണ്ടി, അനന്തൻ പറഞ്ഞു. അപ്പോ സൂര്യേട്ടൻ പറഞ്ഞതോ? അവൻ പറയും. പറയുന്നതിന് എന്താ കുഴപ്പം?
അത് അത്രത്തോളം അവനെ വിഷമിപ്പിച്ചിട്ടാണ്. അവൾക്ക് അവളുടെയെല്ലാം പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് അവൻ. പക്ഷേ അവളത് പറയുന്നില്ല എന്നുള്ളതാണ് അവനെ വിഷമിപ്പിക്കുന്നത്. അവളുടെ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ അവളുടെ പേടിയാണ് അവളെ ഒന്നും പറയിപ്പിക്കാത്തത് എന്ന് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്. ഞങ്ങളെപ്പോലെ തന്നെ അവനും. അതുകൊണ്ട് എൻ്റെ പെണ്ണ് അതൊന്നും ആലോചിച്ച് ആ തല പുകയ്ക്കണ്ട. എൻ്റെ കുഞ്ഞുവാവ വയറ്റിലുള്ളതാണ്. നീ ഇതൊക്കെ ആലോചിച്ച് എൻ്റെ കുഞ്ഞിനെ ടെൻഷൻ അടുപ്പിക്കണ്ട. അവർ ഭാര്യയും ഭർത്താവും കൂടി പുറത്തേക്ക് പോയി ഒന്ന് കറങ്ങിയിട്ട് വരട്ടെ. ഈ പ്രശ്നങ്ങളെല്ലാം തീർന്നിട്ട് നമുക്കും ഒന്ന് കറങ്ങണ്ടേ? അനന്തൻ ചോദിച്ചു. കറങ്ങാം. കറങ്ങുന്നതിന് മുമ്പ് ആ മുറിയിൽ പൂട്ടിയിരിക്കുന്ന ആ സാധനമില്ലേ, അതിനെടുത്ത് കളയാൻ നോക്ക്. ഈ വീട്ടിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നിന്നും, ഭവ്യ പറഞ്ഞു. അത് എപ്പോ കളഞ്ഞു എന്ന് ചോദിച്ചാൽ മതി. അതിനു വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലല്ലേ ഞാൻ. അതിന് ഞാൻ വേണമെന്നില്ല, അത് കളയാൻ എൻ്റെ അനിയൻ തന്നെ ധാരാളം, അനന്തൻ പറഞ്ഞു. നീ ആദ്യം തന്നെ ചെന്ന് നിന്റെ കൂട്ടുകാരിയെ ഒന്ന് റെഡിയാക്കി സുന്ദരിയാക്കിയിട്ട് വിട്. കുറേ നാളുകൾക്ക് ശേഷം അവൻ്റെ പെണ്ണിനെയും കൊണ്ട് പുറത്തേക്ക് പോകുന്നതാണ്. അതുകൊണ്ട് അടിപൊളിയായിട്ട് വേണം രണ്ടുപേരും പോകാൻ, അനന്തൻ പറഞ്ഞു. നിങ്ങൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും അവൾ എവിടേക്കാണ് എന്ന് പോലും ചോദിക്കാതെ സൂര്യേട്ടൻ വിളിച്ചാൽ അവൾ ചെല്ലുമെന്നുള്ള ധൈര്യം സൂര്യേട്ടനുണ്ട്. അതുപോലെ തന്നെ അവൾക്കും വിശ്വാസമാണ് അവളുടെ ഭർത്താവിനെ, ഭവ്യ പറഞ്ഞു. അവൾ ഫോൺ കട്ട് ചെയ്തതും കണ്ടു ഒരു യെല്ലോ കളറിൽ മെറൂൺ പൂക്കൾ വരുന്ന ഒരു സാരിയുമെടുത്ത് മുടി അഴിച്ചിട്ട് പൊട്ടും നെറ്റിയിൽ സിന്ദൂരവും മാത്രം തൊട്ട് ഇറങ്ങി വരുന്ന മയൂരിയെ. അവളെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന് ഭവ്യയ്ക്ക് തോന്നി. അവൾ മയൂരിയുടെ അടുത്തേക്ക് ചെന്നു. പോയിട്ട് വരട്ടെ? മയൂരി ചോദിച്ചു. സന്തോഷമായിട്ട് പോയിട്ട് വാ. നീ കുറേ നാളുകൾക്ക് ശേഷം സൂര്യേട്ടൻ്റെ ഒപ്പം പുറത്തേക്ക് പോകുന്നതല്ലേ? പോയിട്ട് വരുമ്പോൾ രണ്ടുപേരുടെയും പിണക്കം മാറണം കേട്ടോ. അല്ല, രണ്ടുപേരുടെയും അല്ല, സൂര്യേട്ടൻ്റെ പിണക്കം മാറണം. ആ പിണക്കം മാറ്റാൻ എൻ്റെ ഈ പെണ്ണിനെ പറ്റൂ. കാരണം നീ ആ ജീവിതത്തിലേക്ക് കടന്നു വന്നതിൽ പിന്നെ ആ ജീവിതത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളെല്ലാം കണ്ടിട്ടുണ്ട് ഞങ്ങളെല്ലാവരും. അതുകൊണ്ട് പറയുകയാണ്, നിനക്ക് പറ്റും. ആ മനുഷ്യൻ്റെ സന്തോഷവും സങ്കടവും ദേഷ്യവും എല്ലാം നീയാണ്, ഭവ്യ പറഞ്ഞു. അതിനും മയൂരി ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അവൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടു കുഞ്ഞിനെയും പിടിച്ചുകൊണ്ടിരിക്കുന്ന അമ്മയെ. അവൾ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്നു. ഉറങ്ങുകയാണ് അമ്മയുടെ മടിയിൽ. അവൾ അമ്മയെ നോക്കി. പാല് കൊടുക്കണോ? അമ്മ ചോദിച്ചു. വേണ്ട, കുടിച്ചിട്ടാ ഉറങ്ങിയത്. എഴുന്നേൽക്കുമ്പോൾ അത് ഞാൻ നോക്കിക്കോളാം, മോള് പോയിട്ട് വാ, അമ്മ പറഞ്ഞു. അമ്മയുടെ മുഖത്ത് ഇപ്പോൾ ദേഷ്യമില്ല എന്ന് അവൾക്ക് തോന്നി. അവൾക്കറിയാം ദേഷ്യപ്പെടുന്നതല്ല, അത് സങ്കടാണ്, അതാണ് ദേഷ്യമായിട്ട് പുറത്തേക്ക് വരുന്നത് എന്ന്. അവൾ ചെറിയൊരു പുഞ്ചിരി നൽകി. പിന്നെ അച്ഛനെയും മുത്തശ്ശിയെയും നോക്കി. രണ്ടുപേരും നിറഞ്ഞ ഒരു പുഞ്ചിരി അവൾക്ക് സമ്മാനിച്ചു.
അപ്പോഴേക്കും ഒരു മെറൂൺ ഷർട്ടും മെറൂൺ കരയുള്ള മുണ്ടും എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി വരുന്ന സൂര്യനെ കണ്ടതും അവൾ അവനെ തന്നെ നോക്കി നിന്നു. ഫോണിൽ സംസാരിച്ചു കൊണ്ടാണ് വരുന്നത്. അവളെ കണ്ടതും ഒന്ന് നോക്കിക്കൊണ്ട് ഡോറിന് പുറത്തേക്ക് ഇറങ്ങി. പോയിട്ട് വാ മോളെ. മുത്തശ്ശിയുടെ ശബ്ദമാണ് അവളുടെ ശ്രദ്ധ സൂര്യനിൽ നിന്നും മാറ്റിയത്. അവൾ സൂര്യനെ ഒന്ന് നോക്കി. കാറിൻ്റെ അടുത്തേക്ക് എത്തിയിരുന്നു. അവളും പുറകെ തന്നെ ചെന്നു. കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് സൂര്യൻ ഫോണിൽ സംസാരിച്ചു കൊണ്ട് തന്നെ കയറുന്നത് മയൂരി കണ്ടു. ഏട്ടന്മാർ ഗാർഡനിൽ ഇരിക്കുന്നത് കണ്ടതും അവൾ അവരെ നോക്കി പുഞ്ചിരിച്ചു. അവരും അവളെ നോക്കി പുഞ്ചിരിച്ചു. അവൾ കാറിൽ കയറി. ഫോണിൽ സംസാരിച്ചു കൊണ്ട് തന്നെയാണ് സൂര്യൻ കാറെടുത്തത്. അവൻ ഒന്നും പറയുന്നില്ല. അപ്പുറത്തു നിന്ന് പറയുന്നതെല്ലാം മൂളി കേൾക്കുന്നുണ്ട്. അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. അവൻ ഫോൺ മാറ്റിവെക്കുന്നത് അവൾ കണ്ടു. ഡ്രൈവിങ്ങിൽ മാത്രം അവൻ ശ്രദ്ധിച്ചു. രണ്ടു പേർക്കിടയിലും വന്നിരിക്കുന്ന ആ നിശബ്ദത അവളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അവളിൽ നിന്നും ഒരു ഏങ്ങൽ പുറത്തേക്ക് വരുന്നത് പോലെ സൂര്യന് തോന്നി. അവൻ അവളെ നോക്കിയപ്പോൾ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. പക്ഷെ ടവൽ കൊണ്ട് ചുണ്ടുകൾ മൂടി പിടിച്ചിട്ടുണ്ട്. അവൾ കരയുകയാണെന്ന് സൂര്യന് തോന്നി. പക്ഷേ അവൻ അപ്പോഴും അവളോട് സംസാരിക്കാൻ മുതിർന്നില്ല. ഊട്ടിയിലെ തണുപ്പ് കാറിലേക്ക് പടർന്നു കയറുന്നുണ്ട്. അവളുടെ ശരീരം ഒന്ന് വിറയ്ക്കുന്നത് പോലെ തോന്നി. അവൾ സാരിയുടെ തലപ്പ് കൊണ്ട് ദേഹമൊന്ന് പൊതിഞ്ഞു പിടിച്ചു. അത് മനസ്സിലായതുപോലെ സൂര്യൻ കാറിൻ്റെ വിൻഡോ ഗ്ലാസ് ഉയർത്തി. കാറിൽ ചെറിയൊരു ചൂട് അവൾക്ക് തോന്നി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും ഭാവവ്യത്യാസമൊന്നുമില്ലാതെ അവൻ കാർ ഓടിക്കുന്നത് കണ്ടു. കുറേ ദൂരം പിന്നിട്ടതും കാറ് ഒരു ടൗൺ ഏരിയയിലേക്ക് കയറി. കുറച്ചു ദൂരം മുന്നോട്ട് പോയതും ഒരു വലിയ റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിൽ കാറ് നിർത്തി. സൂര്യൻ അവളെ നോക്കി. ആ നോട്ടം എന്തിനാണെന്ന് മനസ്സിലായതും അവൾ കാറിൻ്റെ ഡോറ് തുറന്നു. അവനും ഡോറ് തുറന്ന് ഇറങ്ങി. അവർ ചുറ്റും നോക്കി. നല്ല തിരക്കുള്ള അത്യാവശ്യം വലിയ ടൗൺ തന്നെയാണ് എന്ന് അവൾക്ക് മനസ്സിലായി. തണുപ്പ് കാരണം ആളുകൾ ജാക്കറ്റും മറ്റും ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. അവൾ സാരി നേരെ ഇട്ടുകൊണ്ട് സൂര്യൻ്റെ അടുത്തേക്ക് വന്നു. അവൻ അവളെയും കൊണ്ട് ആ റെസ്റ്റോറൻറ്റിൻ്റെ അകത്തേക്ക് കയറി. വലിയൊരു സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്തുള്ള ഒരു ടേബിളിലേക്കാണ് സൂര്യൻ മയൂരിയെയും കൊണ്ട് ചെന്ന് ഇരുന്നത്. അവൾ ചുറ്റും നോക്കി. സ്വിമ്മിംഗ് പൂളിലെ വെള്ളത്തിൽ നിറയെ റോസാപ്പൂക്കൾ, അതിലൂടെ ചെറിയ ചിരാതുകൾ ദീപം തെളിയിച്ചിരിക്കുന്നു. അവൾ ആ വെള്ളത്തിലേക്ക് തന്നെ നോക്കിയിരുന്നു. സൂര്യൻ അപ്പോൾ ഫോണിൽ സംസാരിച്ചുകൊണ്ട് അവളുടെ അടുത്തിരിക്കുന്നത്. അവനിടയ്ക്ക് അവളെ നോക്കുന്നുണ്ട്. അവളാണെങ്കിൽ ആ സ്വിമ്മിംഗ് പൂളിലെ ഭംഗി ആസ്വദിക്കുന്നത് പോലെ അങ്ങോട്ട് നോക്കിയിരുന്നു.
അപ്പോഴേക്കും ഒരു വെയിറ്റർ വന്ന് ഭക്ഷണം ഓർഡർ എടുത്തു. സൂര്യൻ ഓർഡർ ചെയ്ത ഫുഡുകളെല്ലാം മയൂരിയുടെ ഫേവറേറ്റ് ഫുഡാണെന്ന് അവൾക്ക് മനസ്സിലായി. അയാൾ തിരിഞ്ഞു നടക്കാൻ പോയതും ഒരു മിനിറ്റ്, മയൂരി അയാളെ വിളിച്ചു. സൂര്യൻ പറഞ്ഞതിൽ നിന്നും രണ്ട് മൂന്ന് ഓർഡറുകൾ അവൾ വേണ്ട എന്ന് പറഞ്ഞതിന് ശേഷം അവൾ സൂര്യന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ അവിടെ ഓർഡർ ചെയ്തു. അത് കേട്ടപ്പോൾ സൂര്യനിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എങ്കിലും അവനത് പുറത്ത് കാണിക്കാതെ തന്നെയിരുന്നു. അവൻ അപ്പോഴും അവൾക്ക് ചുറ്റും ഒരു സംരക്ഷണ വലയം തീർക്കുന്നത് പോലെ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ടിരുന്നു. ഫോണിൽ സംസാരിച്ച് വെച്ചിട്ടും സൂര്യൻ അവളോട് സംസാരിച്ചില്ല. അവൻ്റെ മൗനം അവളെ വല്ലാതെ വേദനിപ്പിച്ചു. എനിക്ക് ഞാൻ എനിക്ക് വാഷ്റൂമിൽ പോണം, അവൾ പറഞ്ഞതും സൂര്യൻ അവളെ നോക്കി. വാഷ് ഏരിയ കാണിച്ചു കൊടുത്തു. വാഷ്റൂമിലേക്ക് അവൾ നടക്കുന്നത് കണ്ടതും സൂര്യൻ്റെ ചുണ്ടിൽ അപ്പോഴും അവൾക്ക് മാത്രമായിട്ടുള്ള ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. മയൂരി വാഷ്റൂമിൽ കയറി അതിലെ വലിയ മിററിലേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ ആ നിമിഷം ഇത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന കരച്ചിൽ പുറത്തേക്ക് വന്നു. കണ്ണുകൾ അടച്ച് അവൾ കുറച്ചുനേരം നിന്നു. പെട്ടെന്നാണ് അവളുടെ ഇടുപ്പിൽ ആരുടെയോ കരസ്പർശം അറിഞ്ഞതും അവൾ ഞെട്ടി കണ്ണു തുറന്നു. ഹലോ, ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരെയും ടെൻഷൻ അടുപ്പിച്ച് കൊണ്ടുവന്ന് നിർത്തിയെന്ന് തോന്നുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ആരായിരിക്കും മയൂരിയെ വന്ന് ചുറ്റിപ്പിടിച്ചത്? ഒന്ന് ഗസ് ചെയ്യാവോ? എല്ലാവരും നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.